മിക്കവരും ആപ്പ എടുത്തിട്ട് ഫ്രണ്ടിലത്തെ ഹെഡ്ലൈറ്റും ഈ പറഞ്ഞ മൾഗാർഡും സെറ്റപ്പും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ ഇപ്പോൾ രണ്ടോ മൂന്നോ വണ്ടിയുണ്ട് ഇതേ ഷേപ്പിൽ. അതുകൊണ്ടാണ് ഞാനിത് മാറ്റാഞ്ഞത്. അല്ല മച്ചാമാരെ, അപ്പോൾ it's me DILVLOGZ guys. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സും നമ്മൾ ആപ്പെ വണ്ടി ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഗൈസ് അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം ഗൈസ്, അതായത് നമ്മുടെ സ്റ്റാൻഡിൽ, അതായത് ഞാൻ ഈ നമ്മുടെ വണ്ടി പണിയുന്ന സമയത്ത് ഈ ഒരു ബോഡി ഷേപ്പും കാര്യങ്ങളും ഫസ്റ്റ് നമ്മൾ കണ്ടത് നമ്മുടെ ഇവിടെ വിനായകൻ എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്തിൻ്റെ വണ്ടിയിലാണ് ഗൈസ്. അപ്പം അവൻ്റെ ആ ഒരു വണ്ടി കണ്ടിട്ടാണ് നമ്മൾ ആ ഒരു ഷേപ്പിൽ പണിയാനും നമ്മൾ രാജേഷേൻ്റെ അടുത്ത് പോകുന്നതും കാര്യങ്ങളും എല്ലാം. ഏഹ് അപ്പം ഗൈസ്, അപ്പം അവന് ഇന്നിപ്പം വണ്ടി എടുത്തിട്ട്, അതായത് ഗൈസ് ഒരു വർഷം തികയാണ്, അതായത് നാൽപ്പതിനായിരം കിലോമീറ്ററിൻ്റെ അടുത്ത് അവൻ വണ്ടി ഓടിച്ചിട്ടുണ്ട്. അപ്പം നമ്മളോട് ആപ്പ് എടുത്തപ്പോഴത്തേന് ഒത്തിരി സബ്സ്ക്രൈബേഴ്സും ആൾക്കാരെല്ലാം ചോദിച്ചൊരു ചോദ്യമാണ്, പുത്തൻ വണ്ടിക്ക് വലിവ് മടിപ്പുണ്ടോ, അപ്പം അങ്ങനെ കംപ്ലൈൻറ്റ് ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ. അപ്പം ഗൈസ്, അപ്പം അതുപോലെ വലിവ് മടിപ്പ് ഉണ്ടായ ഒരു വ്യക്തിയാണ് ഗൈസ് നമ്മുടെ സുമേഷ്. അപ്പം അവൻ്റെ വണ്ടിക്ക് അങ്ങനെ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ആ ഒരു കംപ്ലൈൻറ്റിൻ്റെ കുറിച്ച് കൂടുതലായിട്ടും ഡീറ്റെയിൽ ആയിട്ട് പറയാൻ അവന് പറ്റും. അപ്പം നമുക്ക് ഏതായാലും സുമേഷിൻ്റെ ഒരു വർഷമായ നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയുടെ യൂസർ റിവ്യൂ ആണ് ഗൈസ് അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് നേരിട്ട് അവനോട് പോയി നമുക്ക് ചോദിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ സ്റ്റാൻഡിലെ നമ്മുടെ വിനായകൻ എന്ന് പറയുന്ന വണ്ടിയാണ് ഗൈസ്. അപ്പോൾ ഇത് കണ്ടോ, അതായത് ആപ്പേ നമ്മുടെ സെയിം മോഡൽ തന്നെ വണ്ടിയാണ്. അപ്പോൾ ഇവൻ വണ്ടി പണിയുന്ന കണ്ടിട്ടാണ് നമ്മൾ നമ്മുടെ രാജേഷിൻ്റെ അടുത്ത് വണ്ടി പണിയാൻ കയറ്റിയത്. അപ്പോൾ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട് സുമേഷേ.
ഹായ്.
അപ്പം ഇന്ന് വണ്ടി എടുത്തിട്ട് എത്ര നാളായി?
ഇന്നൊരു വർഷം തികയാണ് വണ്ടി എടുത്തിട്ട്.
ഒരു വർഷത്തെ കഴിഞ്ഞ് അല്ലേ? അപ്പോൾ ഈ വണ്ടി എടുത്തിട്ട് ഒരു വർഷമായി. അപ്പം കിലോമീറ്റർ എത്രയായി?
കിലോമീറ്റർ ഏകദേശം മുപ്പത്തി ഒമ്പത് എഴുന്നൂറ്. അത്
മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ, അതായത് ഒരു നാൽപ്പതിനായിരത്തിലേക്ക് കടക്കുക അല്ലേ?
ആ നാൽപ്പതിനായിരം തൊട്ട് കിടക്കുക.
അപ്പം ഈ വണ്ടി എടുത്തിട്ടുള്ള നിന്റെ എക്സ്പീരിയൻസ്, ഷോറൂമിലെ ഫസ്റ്റ് സർവീസ്, സെക്കൻഡ് സർവീസ്, അപ്പോൾ ചെയ്ത വർക്കുകൾ, അപ്പോൾ എല്ലാത്തിനെയും കുറിച്ച് ഒരു ഡീറ്റെയിൽ ഒരു റിവ്യൂ ആണ്. ഏഹ് അപ്പോൾ നീ ഒന്നേന്ന് തുടങ്ങിക്കോ, പറഞ്ഞോ.
ഒന്നും തുടങ്ങാന്ന് പറഞ്ഞാൽ വണ്ടി എടുത്തു കഴിഞ്ഞ് ഏകദേശം ഒരു രണ്ടായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ആയപ്പോഴത്തേക്കും വണ്ടിയുടെ നോസിൽ അടഞ്ഞിട്ട് വലിവ് പോയി.
വലിവ് പോയി. അപ്പം
ഷോറൂമിൽ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അവന്മാർ പറയുന്നത് അതിൻ്റെ നോസിൽ മാറണമെന്നാണ് പറയുന്നത്. അപ്പോൾ അവന്മാർക്ക് അതിനൊരു ഉത്തരവാദിത്തം ഇല്ലാത്ത രീതിയിലാണ് നമ്മളോട് പെരുമാറിയതും കാര്യങ്ങളും എല്ലാം ഷോറൂമാർ.
ഷോറൂമുകാർ ആ
കാരണം അവന്മാർ ബോഷാണ് ഇതിന് പമ്പ് നോസിലും കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അപ്പോൾ അവർ അവർ പമ്പ് നോസിൽ അഴിച്ചിട്ട് അത് ക്ലീൻ ചെയ്യാനായിട്ട് അവന്മാർ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒത്തിരി ഡിലേ ആയിട്ടാണ് നമ്മളോട് സംസാരിക്കുന്ന കാര്യങ്ങൾ. നമ്മൾ അവർക്കൊരു ഉത്തരവാദിത്തം ഇല്ലാത്ത രീതിയിലാണ് ഈ സാധനം നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാനത് പമ്പ് ഈ നോസിൽ അഴിച്ചിട്ട് അവർ പറഞ്ഞിടത്ത് തന്നെ കൊണ്ട് കൊടുത്തിട്ട് അവർ പറഞ്ഞത് നോസിൽ മാറണമെന്നെല്ലാം പറഞ്ഞ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് മാറണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിൻ്റെ പേപ്പർ ഭാഗമെല്ലാം കൂടെ റെഡിയാക്കി, നമുക്ക് വാറണ്ടി ഉള്ളതുകൊണ്ട് അവർ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അത് വേറെ നോസിൽ റെഡിയാക്കി തരാമെന്നെല്ലാം പറഞ്ഞിട്ട് അത് നമ്മളോട് ഏകദേശം ഒരു മൂന്ന് നാല് ദിവസം വണ്ടി ഷോറൂമിൽ കിടന്നു. ഞാൻ പറഞ്ഞു എനിക്ക് വണ്ടി ഇറക്കി തന്നേ പറ്റത്തുള്ളൂ, എനിക്ക് വണ്ടിയുടെ സി സി അടയ്ക്കാനുള്ളതാണ്.
വണ്ടി ഇറക്കി തന്നേ പറ്റത്തുള്ളൂ പറഞ്ഞു.
ഉം.
അപ്പോൾ അവർ പറഞ്ഞ് അതിൻ്റെ പേപ്പർ ഫോമൊക്കെ എഴുതി പോയിരിക്കുന്നുള്ളത് ഒത്തിരി താമസിക്കും, അങ്ങനെ ഇങ്ങനെ എന്നെല്ലാം പറഞ്ഞ് ഞാൻ ബഹളം വെച്ചതിന് ശേഷം എന്നിട്ട് രണ്ട് ഹോള് ആറ് നോസിലിന് ആറ് ഹോളുള്ളിടത്ത് രണ്ട് ഹോൾ അടഞ്ഞു.
ഉം. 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 ഉം.
അടഞ്ഞിട്ട് അത് തുറക്കാനായിട്ട് പറ്റത്തില്ല എന്നെല്ലാം പറഞ്ഞ് ഞാൻ ബഹളം വെച്ചുകൊണ്ട് അവർ ഒന്നുകൂടെ അതൊന്ന് ക്ലീൻ ചെയ്യാൻ നോക്കിയിട്ട് ഒരു ഹോള് തുറന്നിട്ട് ഒരു ഹോള് അടഞ്ഞിരിക്കുക.
ഉം.
എന്നിട്ട് നോസിൽ കയറ്റിയിട്ട് എനിക്ക് പമ്പും തുറന്നാണ് ഇവന്മാർ തന്നത്.
തന്നത്.
തന്നിട്ട് വണ്ടിക്ക് രണ്ടാം ദിവസം ഭയങ്കര പുകയായിട്ട് ഞാൻ പിന്നെ അത് വെളിയിൽ കൊണ്ടുപോയി പാമ്പാടിയിൽ കോട്ടയം ഡീസൽ എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിൽ കൊണ്ടുപോയി ഈ സാധനം നോസിൽ മാറാനായിട്ട് തന്നെ പോയതാണ്.
ഉം. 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 ഉം.
കാരണം ഇവർ ഷോറൂമുകാർ പറഞ്ഞ് മാറണമെന്ന് പറഞ്ഞിട്ട് അത് മാറാനായിട്ട് പൈസയൊക്കെ ആയിട്ടാണ് പോയത്.
ഉം.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു പുത്തൻ നോസിലല്ലേ ഈ സാധനം മാറുമെന്ന് വേണ്ട, നമ്മൾ ക്ലീൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
ക്ലീൻ ചെയ്ത് അവന്മാർ നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് റെഡിയാക്കി അടിപൊളിയാക്കി പമ്പും അടച്ച് റെഡിയാക്കി നമുക്ക് തന്നു.
ഉം.
വണ്ടിക്ക് മൈലേജ് കൊണ്ട് വലിവുമായി.
വലിയ അപ്പം ഷോറൂമുകാർക്ക് അറിയത്തില്ല ശരിക്കും പണി അല്ലേ?
അതാണ് ഷോറൂം. ഷോറൂമുകാർക്ക് അറിയത്തില്ലാത്തതല്ല, അവന്മാർക്ക് ചെയ്യാൻ കഴിയത്തില്ല.
ആ, ചെയ്യാൻ കഴിയത്തില്ല.
അതതിനകത്തെ കാര്യം.
അപ്പം ഗൈസ്, അപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ പുതിയ ആപ്പ് എടുത്തപ്പോഴത്തേന് നമ്മളോടാണേലും ചോദിച്ച ഒരു ചോദ്യമായിരുന്നു വണ്ടിക്ക് വലിവ് കുറവുണ്ടോയെന്ന്.
വലിവ് കുറവുണ്ട് എല്ലാം.
അപ്പം എൻ്റെ വണ്ടി നിലവിൽ മൂവായിരം കിലോമീറ്ററായി. പക്ഷേ എനിക്ക് കുറ കുഴപ്പമൊന്നും അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ ഇവൻ വണ്ടി എടുത്തപ്പോൾ ഇവൻ എന്നോട് സംസാരിച്ചായിരുന്നു. അപ്പം പറഞ്ഞെടാ രണ്ടായിരത്തി സംതിങ് കിലോമീറ്റർ കഴിഞ്ഞപ്പം വണ്ടിക്ക് വലിവ് കുറവുണ്ട്,
വണ്ടിക്ക് ഓൾറെഡി ഇച്ചിരി സാധാരണ വണ്ടി പണിയുന്നതിനേക്കാളും ഇച്ചിരിയുടെ വണ്ടിക്ക് എൻ്റെ ഈ വണ്ടിക്ക് വെയിറ്റ് ഉണ്ട് വെയിറ്റ് ഉണ്ട് അതിനനുസരിച്ച് വലിവ് ഇച്ചിരി ഡിം വരും.
വെയിറ്റ് ഉണ്ട്. ആ, ഡിമ്മ് വരും,
നമ്മൾ നമ്മുടെ ഈ ഒരു കയറ്റമിറക്കം കാര്യങ്ങളും ആകുമ്പോഴത്തേക്കും അതിൽ ഓട്ടോമാറ്റിക്കായിട്ട് ആളൊരു നാല് പേര് കയറി കഴിയുമ്പോൾ ന്യായമായിട്ട് വെയിറ്റ് ആകും വണ്ടിക്ക്.
വെയിറ്റ് ആകും,
അപ്പം നമ്മൾക്ക് ഈ റോഡിലൊക്കെ വലിവ് പാടായിരിക്കും. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാൻ കൊണ്ട് കൊടുത്തത്.
പാടായിരിക്കും.
കൊണ്ടു കൊടുത്ത് രണ്ട് പേരെ വെച്ചുകൊണ്ട് പോലും വണ്ടി ഒരു ചെറിയ കയറ്റം പോലും വലിക്കാത്ത സിറ്റുവേഷനിലാണ് ഞാൻ ഷോറൂമുമായിട്ട് ബന്ധപ്പെടുന്നത്.
ബന്ധപ്പെടുന്ന
ആ അപ്പോൾ അവന്മാർ പറഞ്ഞ് നിങ്ങൾ എന്നാ ബഹളം വെച്ചാലും ഞങ്ങളെ കൊണ്ട് ഇത്രയൊക്കെ നടക്കത്തുള്ളൂ എന്നാണ് ഇവന്മാർ പറഞ്ഞത്.
ഒന്ന് ഒന്നവർ പറഞ്ഞു. ആ, അപ്പോൾ ഏത് ഷോറൂമിൽ നിന്നാണ് വണ്ടി എടുത്തത്?
കാരണം ഇത് ഞാൻ Kottayam A B M Motors എന്ന് പറഞ്ഞിടത്താണ് വണ്ടി എടുത്തത്. ഇത് ഇവിടൊക്കെ ഉണ്ടായിട്ടും പക്ഷേ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് വണ്ടി വേണ്ടതുകൊണ്ട് നമ്മൾ കോട്ടയം എ ബി എം മോട്ടോഴ്സിൽ തന്നെ അന്വേഷിച്ചിട്ടാണ് നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വണ്ടി തന്നെ ഞാൻ എടുത്തതിൻ്റെ കാര്യം.
വണ്ടി എടുത്തത്. ആ, കിട്ടി. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ സർവീസിന് എന്തെങ്കിലും നീ ഷോറൂമിൽ പോയോ?
ഇത് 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 കഴിഞ്ഞിട്ട് ആകെ രണ്ട് സർവീസ് ഞാൻ ഷോറൂമിൽ ചെയ്തുള്ളൂ. ഷോറൂമിൽ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോക്കിന് തന്നെ നമുക്ക് ആയിരത്തി മുന്നൂറ് രൂപ ചിലവാണ്.
ചെലവാ.
ചിലവും അവിടുത്തെ നമ്മുടെ സമയം പോക്കും പിന്നെ അവന്മാർ ഫ്രീ സർവീസ് വാട്ടർ സർവീസും അതുപോലുള്ള ഒരു സർവീസുകളും നമുക്കില്ല.
ഇല്ല,
ആകെ പിന്നെ ഓയിൽ മാറ്റവും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ.
ഉള്ളൂ,
എല്ലാ ക്ലച്ചൊക്കെ ഒന്ന് നോക്കും. നമ്മൾ അഥവാ നമ്മൾ പറഞ്ഞാൽ മാത്രമേ അവന്മാർ ചെയ്യത്തുള്ളൂ, അല്ലാതെ ഒരു പരിപാടി അവന്മാർ അവിടെ ചെയ്യത്തില്ല.
ചെയ്യത്തുള്ളൂ. ആ, അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അടുത്ത നെക്സ്റ്റ് സർവീസ് എത്രാമത്തെ കിലോമീറ്റർ ആയിരുന്നു?
അത് നെക്സ്റ്റ് സർവീസ് ഏകദേശം അറുന്നൂറ് അറുന്നൂറിലാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ
അറുന്നൂറിലാണ് ആദ്യത്തെ സർവീസ് വരുന്നത്.
ആ
അത് കഴിഞ്ഞിട്ട് ആയിരം ആയിരത്തി നാനൂറ് അങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്.
ഉം ഉം
അതിൻ്റെ ആകെ രണ്ടെണ്ണം ഞാനവിടെ ചെയ്തിട്ടുള്ളൂ.
ഉം
അതിനിടയ്ക്ക് ഇതിൻ്റെ പിന്നെ വൈപ്പറിൻ്റെ വൈപ്പറിൻ്റെ ആ ഗിയറും കാര്യങ്ങളും എല്ലാം കംപ്ലൈൻ്റ് ആയിട്ട് ഞാൻ രണ്ടാമത് കൊണ്ട് കാണിച്ച്. എന്നിട്ടും അതിനകത്തുനിന്ന് സർവീസ് ചാർജ് വരെ നമ്മളോട് അവന്മാർ പൈസ മേടിച്ചു.
സർവീസ് ചാർജ് വരെ വാങ്ങിച്ച്.
ആ വാങ്ങിച്ചു. ഫ്രീ സർവീസാണ്, അങ്ങനെയാണ്. അതിൻ്റെ സാധനങ്ങൾ മാറി സാധനങ്ങൾ മാറി അതെല്ലാം കൂടെ ചെയ്ത് ഓയിൽ ഓയിലും അതും ഇതും എല്ലാം കൂടെ മേടിച്ച് എങ്ങനെയാണെങ്കിലും നമ്മൾക്ക് നഷ്ടമാണ്.
ആ
കാരണം ഇവിടുന്ന് ഞാൻ അവിടെ പോയി സാധനം ചെയ്യുകയും വേണം. എനിക്ക് ഡീസൽ കത്തിച്ച് അവിടെ കിലോമീറ്റർ ഓടിച്ച് ചെന്നിട്ട് രണ്ട് മൂന്ന് മണിക്കൂറത്തെ വ്യത്യാസം.
അപ്പം
അതേസമയം എനിക്ക് ഏകദേശം ഒരു തൊള്ളായിരത്തമ്പത് രൂപ ആയിരം രൂപയ്ക്കകത്ത് എനിക്ക് ഇവിടെ ചെയ്യാൻ പറ്റും ഈ സംഭവം. സെയിം വെളിയിലത്തെ വർക്ക്ഷോപ്പിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വേറെ വെളിയിലെ വർക്ക്ഷോപ്പിൽ അപ്പോൾ നമുക്ക് വർക്കിൽ നല്ല ക്വാളിറ്റിയും ഉണ്ടല്ലേ?
ആകെ രണ്ട് സർവീസ് ക്വാളിറ്റി ഉണ്ട്, നല്ല പണി നോക്കിയേ നമ്മൾ ചെയ്യിക്കത്തുള്ളൂ.
ഓക്കെ,
അത് തന്നെയല്ല, ഈ വണ്ടിയുടെ ഫ്രീ സർവീസ് ആകെ രണ്ടെണ്ണം ചെയ്യിച്ചുള്ളൂ. ബാക്കി അവന്മാരുടെ സർവീസ് ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ അവിടുത്തെ പരിപാടി നിർത്തി.
നിർത്തി.
വെളിയിൽ കൊണ്ടുപോയി കറക്റ്റായിട്ട് ഓയിൽ മാറ്റം കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. എല്ലി ബെയറിങ് ഫസ്റ്റ് സർവീസ് ഏതാണ്ട് മുപ്പത്തി
ആ അതാ എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ മെയിനായിട്ട് എന്ത് വർക്കാണ് അപ്പോൾ ഇതിനകത്ത് ചെയ്തത്?
പിന്നെ ചെയ്തത് ഏകദേശം ഒരു ഈ മുപ്പത്തി നാലായിരം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ എല്ലി ബെയറിങ് എല്ലി ബെയറിങ്ങും അതുപോലുള്ള ഓയിലും അതെല്ലാം കൂടെ സർവീസ് എല്ലാം ചെയ്ത് എല്ലാം കൂടാണ് ഇറക്കിയത്.
അപ്പോൾ ഒരു മുപ്പത്തിനാല് ആയപ്പോഴത്തേന് ബെലിവറിങ്ങും കാര്യങ്ങളെല്ലാം മാറി അല്ലേ?
പിന്നെ ആ എല്ലി ബെയറിങ് ചിലർ ചിലർ പതിനായിരത്തെ മാറുന്നുണ്ട് എല്ലി ബെയറിങ്.
മാറുന്നുണ്ട്.
അത് സംശയത്തിൻ്റെ ബുദ്ധിമുട്ട്.
ആ
നമ്മുടെ പിന്നെ പുത്തൻ വണ്ടി ആയതുകൊണ്ട് നമ്മുടെ ഈ മെക്കാനിക്ക് തന്നെ പറഞ്ഞാണ്, ഞാനിവിടെ തെങ്ങണയിലാണ് പണിയിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ആ
അപ്പം അവിടുത്തെ സതേട്ടൻ തന്നെ മെക്കാനിക്ക് തന്നെ പറഞ്ഞാണ് ഒരു മുപ്പത്തിനാല് മുപ്പത്തഞ്ചിനൊക്കെ മാറിയാൽ മതി. ഞാൻ ഏകദേശം ഒരു മുപ്പത്തിനാല് ആ ഒരു ഒരു ചില്ലറയിലാണ് വണ്ടി മാറുന്നത്.
അപ്പം എന്ത് കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ടാണ് അത് മാറിയേ?
എല്ലി ബെയറിങ് മാറുന്ന പറഞ്ഞാൽ ഇതിന് തേയ്മാനം ഉണ്ടാവും. ഈ പിസ്റ്റന് അല്ലെ ക്രാങ്ക് അതുപോലുള്ള സാധനങ്ങൾക്ക് വരുന്നതിനകത്ത് അതിൻ്റെ വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് അതിന് തേയ്മാനം ഉണ്ടാകുന്നതുകൊണ്ട് അതിനകത്ത് എല്ലി ബെയറിംഗ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ആ മാറിക്കൊടുക്കണം
അത് നമ്മൾ മാറിക്കൊടുക്കണം. ഏകദേശം ഒരു പതിനായിരം അത് കഴിഞ്ഞ് പുത്തൻ വണ്ടിക്ക് ആയതുകൊണ്ടാണ് ഈ മുപ്പത്തിനാല് കിലോമീറ്റർ എന്ന് പറയുന്നത്.
പറയുന്നത്.
അത് കഴിഞ്ഞിട്ട് ഓരോ പതിനായിരത്തിനും നമ്മൾ ഈ എല്ലി ബെയറിങ് മാറിക്കൊടുക്കണം.
മാറിക്കൊടുക്കണം.
അല്ലെന്നുണ്ടെങ്കിൽ ഈ സാധനം കടന്ന് ഓടിക്കഴിഞ്ഞാൽ തേയ്മാനം കൂടിയിട്ട് ഇതിൻ്റെ എൻജിൻ കവർ പൊട്ടി വെളിയിലോട്ടിങ്ങ് പോരും.
ഉം. ഉം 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 ഉം.
അതാണ് നമ്മൾ ഞാനും അന്വേഷിച്ച് കഴിഞ്ഞപ്പം മെക്കാനിക്ക് പറഞ്ഞതിൻ്റെ കാര്യം അത്.
ഉം ഉം.
അങ്ങനെയാണ് ഇതിൻ്റെ സർവീസ്. ഇപ്പം ഏകദേശം ഒരു നാൽപ്പതിനായിരം കിലോമീറ്ററോട് വണ്ടി അടുക്കുന്നു.
ഉം.
ഇപ്പം വലിയൊന്നും വലിയ വിഷയമില്ല. ഞാൻ രണ്ട് തവണ നോസിൽ ക്ലീൻ ചെയ്തു.
ഉം.
പാമ്പാടി തന്നെ കൊണ്ടുപോയി, നമ്മൾ ചൊവ്വയിടത്ത് തന്നെയാണ് കൊണ്ടുപോയി ക്ലീൻ ചെയ്യിച്ചത്.
ഉം ഉം ഉം.
ഇപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാതെ നമുക്ക് ന്യായമായിട്ടുള്ള വലിവും കാര്യങ്ങളും മൈലേജും ഒക്കെ കാണിക്കുന്നുണ്ട്.
ഉം.
ഇതൊക്കെയാണ് ഇതുവരെയുള്ള വണ്ടിക്ക് ന്യായമായിട്ട്.
പിന്നെ പമ്പ് തുറക്കുക അങ്ങനൊന്നും ചെയ്തോ?
പമ്പ് തുറന്നിട്ടൊന്നുമില്ല. പമ്പിൻ്റെ ആ പമ്പിൻ്റെ പരിപാടി അവന്മാർ ഷോറൂമിൽ നിന്നാണ് അവന്മാർ ഇതുപോലെ വലിവില്ലാത്തതുകൊണ്ട് അവന്മാർ പമ്പ് തുറന്ന് തന്നു.
തുറന്നിട്ടൊന്നുമില്ല. ആ ആ ആ ആ ആ
അപ്പോൾ വണ്ടിക്ക് പുകയായി. പുകയും കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്കാണ് നമ്മൾ രണ്ടാമത് വെളിയിൽ കൊണ്ടുപോയി ചെയ്യിച്ച് പമ്പും നോസിലും പണിയുന്നിടത്ത് കൃത്യമായിട്ട് പണിയുന്നിടത്ത് അവിടെ കൊണ്ട് അവന്മാരെ കൊണ്ട് ചെയ്യിച്ച് എല്ലാം കൂടെ റെഡിയാക്കി തന്നത്.
ഉം. ഉം ഉം. ഉം ഉം ഉം. ഉം.
അത് കഴിഞ്ഞ് ഞാൻ ഒരു തവണയും കൂടെ വണ്ടി വണ്ടിയുടെ നോസിൽ ക്ലീൻ ചെയ്യാനായിട്ട് പോയിട്ടുണ്ട്.
ഉം.
എല്ലാം കൂടെ കൃത്യമായിട്ട് അവർ കറക്റ്റായിട്ട് നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഇതുവരെയുള്ള
അപ്പൊ ഇനിയിപ്പം ഷോറൂമിലൊക്കെ പോകുന്നുണ്ടോ? ഇനി എന്തെങ്കിലും കാര്യം
ഷോറൂമിൽ ഇനി ഒരു പരിപാടിയില്ല. ഷോറൂമിൽ പോവുകയാണെങ്കിൽ തന്നെ അതിൻ്റെ ഒറിജിനൽ പാർട്സ് വാങ്ങിക്കാനായിട്ടല്ലാതെ നമ്മൾ ഒരു സർവീസിനും ഷോറൂമുമായിട്ട് ബന്ധപ്പെടുന്നതല്ല.
ഷോറൂമിൽ പോകത്തില്ല. ഇപ്പം ഗൈസ് കണ്ടോ, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ പുതിയ ആപ്പ് എടുത്തൊരു ആ കസ്റ്റമറിന് നമ്മുടെ ഷോറൂമിൽ നിന്നുണ്ടായ അനുഭവങ്ങളും അതുകൊണ്ട് പുള്ളി ഇനിയിപ്പം ഷോറൂമിലേക്ക് കയറുന്നില്ലെന്നാണ് പറയുന്നത്.
കാരണം
അപ്പോൾ എല്ലായിടത്തും അങ്ങനെ ആണോന്നില്ല, ചില ഷോറൂമിലെ സർവീസും
ആ എല്ലായിടത്തും അങ്ങനെ ആവണമെന്നില്ല.
പക്ഷേ എന്നാൽ വെളിയിൽ മല്ലപ്പള്ളിയിലൊക്കെ ഉള്ള സർവീസ് എന്ന് പറഞ്ഞാൽ അവർ വാട്ടർ സർവീസ് അതുപോലുള്ള സർവീസുകളെല്ലാം ഉണ്ട്. നമുക്ക് ഇതൊന്നും ഇതൊന്നും അവർ ചെയ്തു തരത്തുമില്ല, ഒന്നുമില്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പം നമ്മുടെ വണ്ടിയുടെ അതേ ഷേപ്പിങ് പണിതേക്കുന്നത്, അതായത് ഇവൻ്റെ വണ്ടി കണ്ടാണ് നമ്മൾ വണ്ടി പണിയാൻ കൊടുത്തത്. അപ്പം വണ്ടി ഇതാണ്. അപ്പോൾ ഇവൻ്റെ വണ്ടിക്ക് വെയിറ്റ് കൂടാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഗൈസ്, അപ്പം ബാക്കിലത്തെ ഡോറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് തന്നെ ഒരു പത്ത് കിലോയ്ക്ക് അടുത്ത് വെയിറ്റ് വരും അല്ലേടാ?
പത്ത് കിലോ ആ പത്ത് കിലോ ഒന്നും വരത്തില്ല, അതൊരു നാലഞ്ച് കിലോ അടുത്ത് വെയിറ്റ് കൂടുതൽ.
എന്നാലും ആ അപ്പം ആ കണ്ടല്ലോ. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഇൻറ്റീരിയർ.
പിന്നെ
അപ്പം തട്ടപ്പൾസറി കാര്യങ്ങൾ, അതായത് അതിനകത്ത് അത്യാവശ്യം വേണ്ട എല്ലാ സാധനവും അത്യാവശ്യത്തിൽ കൂടുതൽ സാധനങ്ങളും അവൻ ചെയ്തിട്ടുണ്ട്. അതായത് റിവേഴ്സ് ക്യാമറ കാര്യങ്ങൾ, പിന്നെ പാസ് ലൈറ്റിൻ്റെ കാര്യങ്ങൾ, പിന്നെ നോർമലായിട്ടുള്ള നമ്മുടെ തട്ടപ്പോൾസറി, പിന്നെ സെറ്റ് വർക്ക് കാര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്.
ഫ്ലോറും ഒക്കെ വേണമെന്ന് കാണിച്ചു.
അപ്പോൾ ഇതിൻ്റെ അകം ഇൻറ്റീരിയർ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ മൊത്തം പുൽത്തകിടി അടിച്ചിട്ടേക്കുവാണ്. അപ്പോൾ ഫ്രണ്ട് സീറ്റിൽ വരെ മൊത്തം മാക്സിമം ചെയ്യാൻ പറ്റുന്ന രീതിക്ക് തട്ടയിലും എല്ലാ കാര്യം ചെയ്തിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ ഇതാണ് വിനായകൻ, നമ്മുടെ സ്റ്റാൻഡിലെ വിനായകൻ കേട്ടോ. അപ്പം കണ്ട സ്റ്റീലിൻ്റെ വർക്കൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഇവൻ്റെ ഈ ഒരു വർക്കിൻ്റെ ഒരു ക്വാളിറ്റി കണ്ടാണ് നമ്മളും നമ്മുടെ വണ്ടി ഇവിടെ തന്നെ പണിയിച്ചത്. അപ്പം ബാക്ക് വശം ഞാൻ കാണിച്ചു തരാം കണ്ടോ. അപ്പം ബാക്കിലത്തെ ഡോറാണത്. ഈ ഡോറിന് നമ്മുടെ വണ്ടിയിൽ നമ്മൾ വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഡോറ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇവൻ ഡോറ് ചെയ്തിട്ടുണ്ട്. അപ്പം വെയിറ്റിൻ്റെ ഒരു കേസായിട്ടും ഇവൻ ഈ മൈലേജ് മടുപ്പിൻ്റെ ഒക്കെ കേസായിട്ടൊക്കെ പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഡോറും കാര്യങ്ങളും ഒന്നും ചെയ്യാൻ. അപ്പോൾ ഇതാണ് ഗൈസ് അപ്പം നമ്മുടെ വിനായകൻ എന്ന് പറയുന്ന ആ നമ്മുടെ വണ്ടിയുടെ വിശേഷങ്ങൾ ഇതാണ് കണ്ടോ. ഏ നമ്പർ പ്ലേറ്റ് ഇല്ലേ, അത് നിനക്കൊരു പ്രശ്നം വരണ്ടല്ലോ. അപ്പൊ ഗൈസ് അപ്പം വേറെ ഒരു സംഭവമുണ്ട്. അപ്പൊ ഇത് കണ്ടല്ലോ, ഇതിനകത്ത് എക്സ്ട്രാ വർക്കിന്റെ ഒക്കെ ഏ ഉസ്താദാണ്. ഇപ്പം കുറേ പണി കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ സാധനം നിങ്ങൾ കണ്ടല്ലോ, ഇതിന്റെ കളർ കണ്ടോ, ഇത് രാത്രി കത്തും ഗൈസ്. അപ്പൊ കത്തി നിൽക്കുന്ന നമ്പർ പ്ലേറ്റും കാര്യങ്ങളുമാണ് നമ്മുടെ ഈ വണ്ടിയുടെ ബാക്ക് സൈഡിൽ കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മുടെ പോലെ തന്നെ റൂട്ട്സിന്റെ ഹോണും വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അതേ കണ്ടോ, ഇതാണ് ഫ്രണ്ടിലത്തെ ലുക്കും കാര്യങ്ങളും, സ്റ്റിക്കർ വർക്കും കാര്യങ്ങളെ ലുക്ക് ഇതെല്ലാം ഇതാണ് കണ്ടോ. സെറ്റല്ലേ വണ്ടി. നമ്മുടെ തുരുത്തി രാജേഷേൻ്റെ അടുത്ത് തന്നെയാണ് ഈ വണ്ടിയും പണിതേക്കുന്നത്. അപ്പം ഗൈസ്, അപ്പം നമ്മുടെ ആപ്പ് എടുത്തിട്ടുള്ള നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു യൂസർ റിവ്യൂ ആണ് അപ്പം നിങ്ങളീ കണ്ടത് കേട്ടല്ലോ. അപ്പോൾ എന്നോട് ഒത്തിരി പേര് എന്നോട് ചോദിച്ചായിരുന്നു. അപ്പം നമ്മുടെ വണ്ടി അധികം ഓടിയിട്ടില്ലല്ലോ. ഇപ്പം നമ്മുടെ സ്റ്റാൻഡിൽ പുത്തൻ വണ്ടി എടുത്തിട്ട് ഇത്രയും കിലോമീറ്റർ ഓടിയേക്കുന്ന വണ്ടി ഇതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇവനോട് തന്നെ നമ്മൾ ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം നമ്മൾ ചോദിച്ചു വെച്ചേക്കുന്നത്. കണ്ടോ, ഇതാണ് വണ്ടിയുടെ ഫ്രണ്ട്. മൊബൈൽ ഹോൾഡറുണ്ട്, ക്ലോക്ക്, പിന്നെ അതാണ്ട് ഇവിടെ റിവേഴ്സ് ക്യാമറ ഇതിനകത്ത് വരും. പിന്നെ ഫാനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒട്ടുമിക്ക വേണ്ട എല്ലാ സാധനവും ഉണ്ട്. ഒന്ന് ലൈറ്റ് ഉണ്ടോ? ഒന്ന് ലൈറ്റ് ഇട്ടേക്ക്. അപ്പോൾ ഇവൻ്റെ വണ്ടി കയറി നമുക്ക് ലൈറ്റും കാര്യങ്ങളും കാണിച്ചു തരാം ഗൈസ്.
കണ്ടോ, ഇതാണ് ലൈറ്റും കാര്യങ്ങളും ഇവിടെയുണ്ട്.
രാത്രിയിൽ എടുത്തല്ലേ
ആ അപ്പോൾ രാത്രിയിലാകുമ്പോഴേ കറക്റ്റ് ആ ഒരു ലൈറ്റിൻ്റെ ഒക്കെ ആ ഒരു എഫക്റ്റ് നിങ്ങൾക്ക് അറിയാമല്ലോ, നമ്മൾ പറയണ്ടല്ലോ. പിന്നെ നമ്മുടെ വണ്ടിയുടെ സ്പീക്കർ ഇതും തമ്മിൽ വ്യത്യാസം ഇത് കണ്ടു. ഇതിൻ്റെ സ്പീക്കർ നേരെ താഴോട്ടാണ് കൊടുത്തേക്കുന്നത്. നമ്മൾ നേരെ ഇവിടുന്ന് ഇങ്ങോട്ട് പ്രൊജക്റ്റ് ചെയ്യുന്ന പോലാണ് സ്പീക്കർ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതേ റെക്സിൻ തന്നെയാണ് നമ്മൾ അടിച്ചേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ബ്ലാക്കാണ് നമ്മൾ കൊടുത്തേക്കുന്ന റെക്സിൻ കാര്യങ്ങൾ.
പാറ്റേൺ
ഇതെല്ലാം ഇവൻ ഇവൻ തന്നെ കസ്റ്റം ചെയ്തതാണ് ഗൈസ്. ഇവൻ തന്നെ തന്നെയാണ് ഇതിന്റെ ഡിസൈനിങ് കാര്യങ്ങളൊക്കെ പുള്ളി തന്നെ പറയിച്ച് അവരെ കൊണ്ട്.
ബാക്കിലെ ആ പീസൊക്കെ നമ്മുടെ ആദ്യത്തെ പരിപാടി. അത് കണ്ടിട്ടാണ് ഉള്ള വണ്ടിക്ക് മുഴുവൻ ആൾക്കാരും.
അതെ അതെ, അത് ശരി. അത് അത് ഞാൻ വേണം ഞാൻ പറഞ്ഞത്, അല്ലെ ഇവൻ എന്നെ കൊല്ലും. അപ്പം ഗൈസ്, അപ്പം ബമ്പറിന്റെ കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതിന്റെ ബാക്കിലത്തെ ബമ്പർ കണ്ടോ?
ആദ്യമായിട്ട് ആദ്യമായിട്ട് ഇറക്കിയ ഒരു സാധനമാണ് ഇവത്തെ കണ്ട്.
അപ്പോൾ ഈ വർക്ക് രാജേഷേട്ടൻ ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഇവന്റെ വണ്ടിയിലാണ് കേട്ടോ, ഈ ഒരു സാധനം. അപ്പം അത് ഇവൻ പറഞ്ഞു കൊടുത്ത ഐഡിയ ആണ്. പക്ഷെ അതിനുശേഷം വന്ന എല്ലാ വണ്ടിയിലും ആ സാധനം ചെയ്തതാണ് ഇവന്റെ പരാതി. അപ്പൊ എന്റെ വണ്ടി പണിതുകൊണ്ടിരുന്നപ്പം തന്നെ ഇവൻ അത് പറഞ്ഞു. അത് കാരണമാണ് ഗൈസ് അപ്പം നമ്മൾ ഇതിന്റെ ബമ്പർ മാറ്റിയിട്ട് ഇച്ചിരൂടെ വെറൈറ്റിക്ക് നമ്മൾ ബമ്പർ വീതി കൂടിയ നമ്മൾ സ്ക്വയർ പൈപ്പേ നമ്മളാക്കിയത്. പിന്നെ ഈ സ്റ്റോപ്പും കാര്യങ്ങളും ഇവൻ വെട്ടിയതാണ്. അപ്പൊ ഇവൻ വെട്ടിയത് കൊണ്ടാണ് ഞാനത് വെട്ടാഞ്ഞത്, അല്ല ഇവൻ നമ്മളെ പ്രാകും. അപ്പം ഗൈസ് ഇതൊക്കെയാണ് നമ്മുടെ വിനായകൻ ഓട്ടോയുടെ വിശേഷങ്ങളും കാര്യങ്ങളും. ഓക്കെ, ഇനിയിപ്പോൾ എന്നാ നെക്സ്റ്റ് സർവീസോ കാര്യങ്ങളോ എന്തെങ്കിലും ഇപ്പം വരുന്നുണ്ടോ?
നെക്സ്റ്റ് സർവീസ് ഇനി അടുത്തത് ഇതിന്റെ എല്ലി ബെയറിങ് വരാൻ പോവാ. എല്ലി ബെയറിങ്ങിന്റെ പണി വരാൻ പോകുന്നു.
ആ ഹാ ഹാ
ഏകദേശം ഇനി ഒരു രണ്ട് മൂവായിരം കിലോമീറ്റർ ഓടി കഴിഞ്ഞാൽ അതിന്റെ എല്ലി ബെയറിങ് മാറാനുള്ള പണിയിലേക്ക് വരും.
ഓക്കെ. അപ്പോൾ ഏതായാലും അപ്പം ഗൈസ്, അപ്പം നമ്മുടെ വണ്ടി വെച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് മെയിനായിട്ടൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങൾ പറയുക. അപ്പം ഗൈസ്, അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ സെറ്റ് കണ്ടോ, മൽഗാർഡ് ഹെഡ്ലൈറ്റ് സെറ്റ്. ഇത് നമ്മുടെ സെയിം വണ്ടിയാണ്. അപ്പം ഇത് നീ രണ്ടാമത് വെച്ചതല്ലേ?
രണ്ടാമത് വെച്ചാ രണ്ടാമത് എക്സ്ട്രാ
അപ്പം രണ്ടാമത് വെക്കാൻ വേണ്ടി ഷോറൂമിൽ തന്നെ പുതിയ ഐറ്റം വാങ്ങിച്ചു.
ഷോറൂമിൽ നിന്ന് തന്നെ പുതിയ സാധനം മേടിച്ചു.
ആ
അത് സെൻസർ വണ്ടിക്ക് വരുന്ന പുതിയ ഐറ്റം മേടിച്ച് നമ്മൾ രണ്ടാമത് എക്സ്ട്രാ പാച്ച് വർക്ക് ചെയ്യുന്ന പാച്ചിനെ കൊണ്ട് അത് പിടിപ്പിച്ചായി ഈ സാധനം.
അതായത് ഇതിനകത്തിപ്പം ഇപ്പം നമ്മുടെ എൻ്റെ വണ്ടിയുടെ സാധനം മാറ്റിയിട്ട് ഈ സാധനം കയറ്റി വെക്കുന്ന ഫിറ്റിങ്സ് അല്ലേ ഉള്ളൂ, അല്ലാതെ വേറെ എന്തെങ്കിലും
ആ ഫിറ്റിങ്സ് കൊള്ളാം. അതിനകത്തൊരു ഹോൾ എക്സ്ട്രാ നമ്മൾ അടിക്കണം.
ഹോൾ വേണം.
എക്സ്ട്രാ കറക്റ്റ് അളവ് നോക്കി പാറ്റേൺ അടിച്ച് അതിന്റെ ഹോൾ അടിച്ചിട്ട് വേണം നമുക്ക് ഈ ഹെഡ്ലൈറ്റ് പിടിപ്പിക്കാനായിട്ട്.
ആ ഹെഡ്ലൈറ്റ് പിടിപ്പിക്കാൻ. അപ്പോൾ ഇതിപ്പം പുതിയത് ഷോറൂമിൽ നിന്ന് പുത്തനെ വാങ്ങിച്ചപ്പോഴത്തേന് എന്നാ റേറ്റ് ആയതിന്
എൽ ഇ ഡി ഏകദേശം ഞാൻ മേടിച്ചപ്പോൾ വേണ്ട ഒരു മൂവായിരത്തി എഴുന്നൂറ് ആ ഒരു റേഞ്ചിൽ വന്നു രണ്ട് സെറ്റ് കൂടെ.
ഈ ഹെഡ്ലൈറ്റിൻ്റെ സെറ്റും?
ഇതിന്റെ മഡ് മഡ്ഗാർഡ് മഡ്ഗാർഡ് ഈ ഹെഡ്ലൈറ്റ് അസംബ്ലി, ഡൂം, ഇതെല്ലാം സെപ്പറേറ്റ് വിലയാണ്.
ആ എല്ലാം സെപ്പറേറ്റ് വിലയാ. ആ ആ അപ്പോൾ ഇതെല്ലാം കൂടെ മൽഗാർഡ് ഉൾപ്പെടെയാണോ ഈ മൂന്ന് സംതിങ് വന്നത്?
എല്ലാം സെപ്പറേറ്റ് വിലയാണ് ഇതിന് മേടിക്കുന്നവന്മാർ. ആ മഡ്ഗാർഡ് ഉൾപ്പെടെയാണ് ഏകദേശം ഒരു
അപ്പോൾ ഇത് ശരിക്കും ഏത് മോഡലിൻ്റെ ഏത്
ഇതാ രണ്ടായിരത്തി പതിനെട്ട് വരുന്ന വണ്ടിയുടെ മോഡലാണ്.
ആണല്ലേ? അപ്പോൾ മിക്കവരും ആപ്പ എടുത്തിട്ട് ഫ്രണ്ടിലത്തെ ഹെഡ്ലൈറ്റും ഈ പറഞ്ഞ മൽഗാർഡും സെറ്റപ്പും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ ഇപ്പോൾ രണ്ടോ മൂന്നോ വണ്ടിയുണ്ട് ഇതേ ഷേപ്പിൽ. അതുകൊണ്ടാണ് ഞാനിത് മാറ്റാഞ്ഞത്. അപ്പോൾ എല്ലാ വണ്ടിയും ഒരേപോലെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിത്.
പക്ഷേ ആപ്പ് പണിത് മറ്റേ ഹെഡ്ലൈറ്റിനെക്കാട്ടിലും സൂപ്പറായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു മഡ്ഗാർഡും മഡ്ഗാർഡും ഹെഡ്ലൈറ്റ് കൂടാണ്.
ആ ഒരു ഒരു ആ ഒരു വെറൈറ്റി. മറ്റേന്ന് വെച്ചാൽ സ്റ്റാർട്ടിങ് ഇറങ്ങിയ ആപ്പയുടെ അതേ സെയിം സാധനം തന്നെയാണ്.
സ്റ്റാർട്ടിങ് സെയിം സാധനം.
അപ്പോൾ ഇതിനാണെങ്കിൽ ഇച്ചിരി കളർ വ്യത്യാസമുണ്ട്. പിന്നെ ഇതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ഇൻഡിക്കേറ്റർ ലൈറ്റിൻ്റെ ഒക്കെ വരുന്നതിനൊക്കെ ഒരു ഷേപ്പിൻ്റെ വ്യത്യാസമുണ്ട്. മൽഗാർഡാണേലും എല്ലാം ഇച്ചിരി വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ
പിന്നെ നമ്മൾ ഇവിടെ ഒരു മൂന്ന് ഹോൾ വരുന്നത്, അത് മറയ്ക്കാൻ വേണ്ടി നമ്മളൊരു പിയാജിയുടെ ഒരു സ്റ്റിക്കർ ചെയ്തിട്ടുണ്ട്.
ഓ ആ അവിടെ മറ്റേ മറ്റേ മൽഗാർഡ് ഇച്ചിരി കൂടി ഇതാ.
ആ മറ്റേ മഡ്ഗാർഡിന്റെ ഹോൾ വരും.
ആ ആ ഹാ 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 അപ്പം ഗൈസ് അപ്പം ഓക്കെ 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 വിട്ടോ വിട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പം ഒന്നല്ല ഒന്ന് രണ്ട് മൂന്ന് വണ്ടിയോളം ഉണ്ട് അതേ ഷേപ്പിൽ തന്നെ ഫ്രണ്ട് പണിതേക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഇപ്പം ഈ കിടക്കുന്ന ഫ്രണ്ടിൽ കിടക്കുന്ന ആ വണ്ടിയുടെ മൽഗാർഡ്, ആ ഫ്രണ്ടിൽ കിടക്കുന്ന ഫ്രണ്ടിൽ കിടക്കുന്ന വണ്ടിയുടെ മൽഗാർഡും അവൻ്റെ അതേ സെയിം ആണ്. അപ്പം ഗൈസ് അപ്പം അതുകൊണ്ട് മാത്രമാണ് നമ്മൾ നമ്മുടെ വണ്ടിക്ക് ഗൈസ് ആ മൽഗാർഡും ആ ഒരു ഹെഡ്ലൈറ്റിൻ്റെ സെറ്റും വെക്കാഞ്ഞത്. നമുക്ക് എപ്പോഴും സ്റ്റോക്ക് സാധനമാണ്, അതുമല്ല നമ്മുടെ വണ്ടി ഇച്ചിരി വ്യത്യസ്തമായിരിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഗൈസ് അപ്പോൾ അത് വെക്കാഞ്ഞ് നമ്മൾ ഇങ്ങനെ തന്നെ നമ്മൾ സെറ്റ് ചെയ്തത് കേട്ടല്ലോ. അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടല്ലോ. അപ്പോൾ ഒത്തിരി പേര് ഇപ്പം ആ സാധനം ചെയ്യുന്നുണ്ട്. അതായത് ഫ്രണ്ടിലത്തെ ഇത് രണ്ടും എല്ലാം എടുത്ത് മാറ്റിയിട്ട് പുതിയ മോഡൽ വണ്ടിയുടെ സെറ്റപ്പും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവൻ്റെ വണ്ടി വരുന്നതിൻ്റെ ഞാൻ കാണിച്ചു തരാം, നോക്കിക്കാം. കണ്ടോ, ഇതാണ് ഗൈസ് ഇപ്പോൾ വണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ വിശേഷങ്ങൾ കണ്ടല്ലോ. അപ്പം ഗൈസ് ഞാൻ പറയാം. അപ്പോൾ ഇതാണ് ശരിക്കും നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മുടെ വണ്ടിയാണ് ഗൈസ്. അപ്പോൾ അത് അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ് അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.